പക്ഷെ നിന്റെ വണ്ടി എന്തിനാ?
വണ്ടി എവിടാ?
അപ്പുറ സൈഡിലാണോ? താക്കോലിങ്ങ അവിടെ റോഡ് ബ്ലോക്ക് ചെയ്യണ്ടേ?
ഓ, അവരിഞ്ഞ് വരും, അവരിഞ്ഞ് വരും.
സാറേ, വണ്ടിക്ക് തീ പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഡേഞ്ചറാ.
വണ്ടിക്ക് വണ്ടിക്ക് തീ പിടിച്ചു. വണ്ടി വണ്ടിക്കും തീ പിടിച്ചു. ഇവരെ കാണുന്നുമില്ലല്ലോ.
ഇല്ല, വണ്ടി വണ്ടി കത്തി, വണ്ടി കത്തി.
ഏ ഇതാ അവരെ നെറ്റിപ്പട്ടാറ ഇത് അവിടുത്തെ.
ഇനിയിപ്പോ ടയറിനൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാ പിന്നെ ആ അവിടുത്തെ അവരുടെ അത് നീ എടുത്തു
ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ സ്പോട്ടിൽ നിൽപ്പുണ്ട്, പേടിക്കണ്ട.
ചേട്ടാ. ഇല്ലയോ, വയറല്ല എരിഞ്ഞു. വണ്ടിയല്ലേ ടയറല്ലേ ടയറല്ലേ ടയറിന് തീ പിടിക്കാം.
വണ്ടി
ടയർ പൊട്ടി തെറിക്കും അല്ലെങ്കിൽ. ടയറല്ലേ ആ ടയറല്ലേ ടയറല്ലേ ടയറല്ലേ
എടാ മാറി, എടാ മാറിക്കണേ, പൊട്ടിത്തെറിക്കുന്നു.
ടയറല്ലേ ടയറ് ടയർ.
എടാ ഇനി ഇനി എടാ ഇനി വെള്ളം അടിച്ചിട്ട് കാര്യമില്ല. വെള്ളം അടിച്ച് ഇവിടെ വെള്ളം അടിച്ചിട്ട് കാര്യമില്ല. ഇനി വെള്ളം അടിക്കണ്ട.
ഡേഞ്ചറാ.
ഇനി ആ വെള്ളം അടിച്ചിട്ട് കാര്യമില്ല. വെള്ളം ഒഴിക്കാൻ വേണ്ട.
നീ വെള്ളം ഒഴിക്കല്ലേ, അത് അവൻ ഫയർഫോഴ്സിന്റെ.
വണ്ടിക്ക് തീ പിടിച്ചു. അല്ലേ, വണ്ടി പ്രശ്നമാ ദുർഗ.
ഡീസൽ ടാങ്കിന്
ഇനി അങ്ങോട്ട് പോകരുത്, നിങ്ങനെ അങ്ങോട്ട് പോകരുത്. ഡീസന്റ്
മൊത്തം കത്തും, അത് പറഞ്ഞാൽ കേൾക്കത്തില്ല.
മാറി നിൽക്ക, മാറി നിൽക്ക. എടാ
വെള്ളം ഒഴിക്കണ്ട, നിങ്ങൾ എന്തോടാ
രാജനെ ഒഴിക്കണ്ടെന്ന്.
ഇത് കറ്റാനത്തെ ആന്ന്. ആ
നിങ്ങളിത് ആദ്യമായിട്ട് വരുവാന്ന് ഒരു ഇതില്.
അല്ലെന്ന്, ഇത് കറ്റാനത്ത് കൊണ്ടുവന്ന ഇപ്പൊ കൊണ്ടുവന്നു.
വടക്കേക്കരയിലെ കാളയാ അല്ലയോ? ഇത് വടക്കേക്കരയിലെ കാളയാന്നോടാ?
വരുന്നോ? വരുന്നു. ഏ അല്ലല്ലല്ല, കറ്റാനത്തെ.
ആന്നോടാ? അല്ലയോ? ആന്നോ?
ആ
മാറിക്ക്, മാറിക്കണ്ണ, എന്നാ മാറിക്കണ്ണ. ആ വീണ്ടും തീ പിടിക്കത്തേ ഈ വെള്ളം
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ലേ?
ഇനി തീയെ കൂടിക്കൊണ്ടിരിക്കത്തുള്ളൂ.
വണ്ടിക്കകത്ത് തീ പിടിച്ചു, ഇനി തീ കൂടത്തേ ഉള്ളു.
ആ.
വെറുതെ വെള്ളം വെള്ളമില്ല.